നിപ പോലെ കൊറോണ പോലെ സമൂഹത്തിൽ പടരുന്ന ഗുജറാത്ത് വൈറസിനെയും മറികടക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്ന് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി കെ എൻ കുഞ്ഞഹമ്മദ് പറഞ്ഞു. പാലക്കാട് നൈപുണി കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കുന്നത് ഇത്തരം വൈറസുകളാണ്. ജനാധിപത്യത്തിന്റെ കാതലായ മതനിരപേക്ഷത കൊണ്ട് മാത്രമേ നമുക്കതിനെ മറികടക്കാനാവൂ എന്നും അദ്ദേഹം പറഞ്ഞു. തളിപ്പറമ്പ് എകെജി പഠനകേന്ദ്രം സംഘടിപ്പിച്ച വാക്ക് വെളിച്ചം തളിപ്പറമ്പിന്റെ സാംസ്കാരിക പ്രതിരോധം കെഎൻ പരിയാരം ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെഎൻ.
എമ്പുരാൻ, എമ്പുരാനെ കുറിച്ചും നമ്മൾ ചർച്ച നടത്തേണ്ടി വന്നുവല്ലോ. ഞാനിത് പറയുന്നത് എൻ്റെ കൂടി ഒരു സ്വകാര്യ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. മലയാളത്തിലേറെ ചർച്ച ആവശ്യപ്പെടുന്ന ഒരു സിനിമ അരിക്, അത് കാണാൻ കോഴിക്കോട്ട് തിയേറ്ററിൽ ഞങ്ങൾ മൂന്നാലാൾ പോയപ്പോൾ തിയേറ്ററിൻ്റെ നടത്തിപ്പുകാർ പറഞ്ഞു, മിനിമം 10 ആളുണ്ടെങ്കിലേ സിനിമ കാണിക്കാൻ പറ്റുള്ളൂ, നാലാൾക്ക് വേണ്ടി സിനിമ കാണിക്കാൻ പറ്റില്ല. അങ്ങനെ ഫോൺ ചെയ്ത് പല പ്രലോഭനങ്ങളും നൽകി ടിക്കറ്റ് ഫ്രീ, അത് കഴിഞ്ഞാലുള്ള ഭക്ഷണം ഫ്രീ, എല്ലാം ഓഫർ ചെയ്ത് ഞങ്ങൾ തന്നെ ഒരാളെ സംഘടിപ്പിച്ച് 10 ആളാക്കിയതിന് ശേഷമാണ് അരിക് സിനിമ കാണാൻ പറ്റിയത്. എന്നാൽ എമ്പുരാൻ സിനിമക്കാർക്ക് ഒരു ടിക്കറ്റ് കിട്ടാൻ വളരെയേറെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് മലയാളത്തിൻ്റെ ഒരു കാഴ്ച രീതി നമ്മുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ പരിക്കേൽപ്പിക്കുന്ന തരത്തിൽ നമ്മളുടെ കാഴ്ചയും കാഴ്ചപ്പാടും ഒക്കെ എങ്ങനെയൊക്കെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അന്വേഷണം ആവശ്യമുണ്ട്. അതല്ല പക്ഷേ ഇവിടെ ഇപ്പം നമ്മൾ നിർവഹിക്കുന്നത്.
ഭരണകൂടം നിരന്തരം മായ്ച്ചു കളയാൻ ശ്രമിക്കുകയും ഏറെക്കുറെ മായ്ച്ചു കളയുകയും ചെയ്ത ഒന്നാണ് ഗുജറാത്ത് വംശഹത്യ. എന്നാൽ അതിനെ അത്രയെളുപ്പം മായ്ച്ചു കളയാനാവില്ലെന്ന് ഒരു പ്രധാന ദൃശ്യത്തിലൂടെ വീണ്ടും സമൂഹത്തിന് മുന്നിൽ എത്തിച്ചു എന്നതാണ് എമ്പുരാൻ സിനിമയുടെ പ്രാധാന്യം. ഇരകൾ ഇരകളായി ചുരുങ്ങുകയല്ല, അവർ പോരാളികളായി വളരുകയായിരുന്നുവെന്നും സിനിമ ഓർമ്മിപ്പിക്കുന്നു. ഗുജറാത്ത് വംശഹത്യാ കാലത്തെന്ന പോലെ ഇരകൾക്ക് താങ്ങും തണലുമായി നിന്ന ഇടതുപക്ഷം തന്നെയാണ് ഇന്ത്യയുടെ രക്ഷ എന്ന് തെളിയുന്ന കാലമാണിതെന്നും കെഎൻ പറഞ്ഞു. CPIM Taliparamba area secretary K Santhosh അധ്യക്ഷനായി. CM Krishnan, T Balakrishnan, T Latha, TP Akhila, TV Jayakrishnan, K Karunakaran, SP Ramesh എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.